രാജുവും ലാലുവും കൂടെ ഇനിയും പടമെടുക്കില്ല എന്ന് എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ മക്കളൊക്കെ കുറച്ചു കാലം ഇവിടെ കാണും കേട്ടോ. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇന്നും എനിക്ക് മോഹൻലാലിന് ഇപ്പം ഇത്രയും വലിയ പരമോന്നത ബഹുമതി കിട്ടി. മോഹൻലാൽ എന്ന് പറയുന്ന ആളിൻ്റെ കഴിവ് ആരെ എനിക്ക് പറഞ്ഞു തരുന്നത്? എനിക്കറിയാൻ വയ്യാത്ത ആളാണോ മോഹൻലാലാ?
ഏറ്റവും കൂടുതൽ
ലാലു എന്ന് പറയുന്ന വ്യക്തി ഒരു 5-6 വയസ്സുള്ളപ്പോൾ തൊട്ട് ഞങ്ങളുടെ വീട്ടിൽ ഓടിച്ചാടി നടന്ന ഒരാളാണ്. അപ്പം ഞങ്ങൾ കാണുന്നതൊക്കെ ഇല്ല, മാവിൻ്റെ മണ്ടയ്ക്ക് ഓടുകയും ഇറങ്ങുക. എൻ്റെ അച്ഛൻ അയ്യോ ഈ ചെറുക്കം വല്ലതും ഒപ്പിച്ച് വെക്കും. എൻ്റെ അച്ഛന് ഭയങ്കര ടെൻഷനാണ്.
ശരിക്കും ഇപ്പൊ പ്രണവും മല കയറുന്നു എന്നൊക്കെ പറയുന്നതിലൊരു അതിശയമില്ല.
അയ്യോ ഞാനതാ പറഞ്ഞേ, ഇപ്പൊ കുറച്ചു കാലം മുമ്പ് പറഞ്ഞ അച്ഛനും കൂടെ കൂടെ കയറിയതിനായിരുന്നു. അതാ സത്യം. ഞാനും ആ കുട്ടികളുടെ കൂടെ, കൊച്ചു പിള്ളേരല്ലേ, ഞാനും അതിനകത്തൊരാളായിട്ടങ്ങ് മാറി എന്നുള്ളത്.
എന്താ ഇളകിക്കൂടെ?
പിന്നെ അതാ അപ്പോൾ നമുക്കും ഒരു 10 വയസ്സ് കുറഞ്ഞതുപോലൊരു ഫീലാണ്.
എന്താടാ ഒരിളക്കം?
എന്താ ഇളകിക്കൂടെ?
എന്താ കിടന്ന് ഇളകിക്കോ.
ഒരുപാട് പടങ്ങളൊക്കെ ചെയ്ത് ഇത് ഇച്ചിരി കാശ് പോകാൻ പാടില്ല, തിരിച്ച് കിട്ടിയേ പറ്റൂ എന്നുള്ളൊരു വാശി അവർക്കും ഉണ്ടല്ലോ. ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പടമെടുക്കുന്ന ഒരു ഗ്ലാമറാണെന്നും കൂടെ ധരിച്ചു വരുന്ന നിർമ്മാതാക്കളും ഉണ്ട്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, വരുമ്പോഴത്തേക്ക് അങ്ങനെ വന്നു ഒരു പടമെടുത്തു, അത് ഓടിയോ ഓടിയില്ലയോ എന്നൊക്കെ ഉള്ളത് പിന്നെ അവർ മാത്രം ചിന്തിക്കുന്ന കാര്യം. പക്ഷെ അവർക്ക് പടമെടുക്കണം.
ആദ്യമായിട്ട് മല്ലികാമ്മ മേടിച്ച ഒരു പ്രതിഫലം എത്രയെന്ന് ഓർമ്മയുണ്ടോ?
500 രൂപ ഇന്നത്തെ ഒരു 5 ലക്ഷത്തിൻ്റെ വിലയുണ്ട്.
വിലയുണ്ട്.
73 74 കാലഘട്ടമായി ഈ പറയുന്നത്. അന്ന് വൈകിട്ടത്തെ ഇവരവിടെ എത്തിക്കഴിഞ്ഞ് കോളിളക്കത്തിൻ്റെ ഷൂട്ടിങ്ങിനാണ് ഈ ആക്സിഡൻറ്റ്. അത് ആ ഷൂട്ടിങ്ങിന് പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിലും ജാനുവരിയിൽ എൻ്റെ കല്യാണമാണ്. സൂവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വരണേ. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ കല്യാണമൊക്കെ ആയി, ആ ശരി കല്യാണം താമസിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് പോയ ഒരു വ്യക്തി. അങ്ങനെ കുറച്ച് ആൾക്കാരെ നമുക്കങ്ങോട്ട് മറക്കാനൊക്കെ.